എല്ലാവർക്കും സിംസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 24 വർഷക്കാലമായി SIMS മൊബൈൽ ഫോൺ റിപ്പയറിംഗ് പഠനരംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. ഏകദേശം 2500-ഓളം വിദ്യാർത്ഥികൾ ഇതിനകം സിംസിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങി വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്തു വരുന്നു. SIMS മൊബൈൽ ഫോൺ കോഴ്സിന് പുറമെ computer hardware and laptop, CCTV എന്നീ കോഴ്സുകളും നൽകി വരുന്നു. 2001-ൽ കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തനം ആരംഭിച്ച സിംസിന് ആറോളം സ്റ്റഡി സെന്ററുകൾ ഉണ്ട്. കൊയിലാണ്ടി, താമരശ്ശേരി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മലപ്പുറം. പുറമെ അക്കാദമിക് ആൻഡ് ടെക്നിക്കൽ കോഴ്സുകൾക്ക് വേണ്ടി ഒരു ഓൺലൈൻ സ്കൂളും SIMS നടത്തി വരുന്നു. കോഴ്സ് കഴിഞ്ഞ ഉടനെ വിദ്യാർത്ഥികൾക്ക് ഷോപ്പുകളിൽ തന്നെ 2 മാസത്തെ ട്രെയിനിങ്ങും SIMS നൽകി വരുന്നു. പുറമെ ISO അംഗീകൃത സർട്ടിഫിക്കറ്റും വിദ്യാർത്ഥികൾക്ക് നൽകുന്നു. താരതമ്യേന കുറഞ്ഞ ഫീസിൽ ആൻഡ്രോയിഡ് ആൻഡ് ഐഫോൺ അഡ്വാൻസ്ഡ് സിലബസോട് കൂടി പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സിംസിന്റെ ബ്രാഞ്ചുകളുമായി ഇനി കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ സ്വദേശത്തും വിദേശത്തുമായി ജോലി ചെയ്യുമ്പോൾ അവർക്ക് പിന്നീടുണ്ടാവുന്ന സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയും ലൈഫ് ടൈം സപ്പോർട്ടിനു വേണ്ടിയും സിംസിന് ഒരു സപ്പോർട്ട് വിങ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ 24 വർഷക്കാലത്തെ സിംസിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെയും കൂടാതെ നൂറുകണക്കിന് ഫീൽഡിലെ കോണ്ടാക്റ്റും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് SIMS വിദ്യാർത്ഥികൾക്ക് പ്ലേസ്മെന്റ് സപ്പോർട്ടും നൽകി വരുന്നു. നിലവിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസിന് അപ്ഡേഷൻ കോഴ്സ് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.